CPM Pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിക്കെതിരെ ഒരു വിമർശനവും ഉണ്ടായിട്ടില്ല എന്ന് ജില്ലാ സെക്രട്ടറി KP Udayabhanu. പ്രവർത്തനങ്ങളിൽ തിരുത്താൻ എന്തെങ്കിലും വേണോ എന്ന് ജില്ലാ കമ്മിറ്റി പരിശോധിക്കും. pathanamthitta കൊടുമണ്ണിൽ മന്ത്രിയുടെ ഭർത്താവ് പറഞ്ഞിട്ടല്ല, താൻ പറഞ്ഞിട്ടാണ് പുറമ്പോക്ക് അളന്നു തിരിക്കുന്നത് എന്നും KP Udayabhanu പറഞ്ഞു. CK Abhilal വിവരങ്ങളുമായിട്ട്. അഭിലാൽ, നേരത്തെ വന്നത് വലിയ തോതിൽ വിമർശനമുണ്ടായി, മുഖ്യമന്ത്രിയുടെ പെരുമാറ്റം അത് ജനങ്ങളിൽ വിരോധമുണ്ടാക്കുന്നു അല്ലേ? അങ്ങനെയുള്ള വിമർശനങ്ങളൊക്കെയാണ്, എല്ലാം പാടെ തള്ളിക്കളയാണല്ലേ?
തെരഞ്ഞെടുപ്പ് അവലോകനവുമായി ബന്ധപ്പെട്ട് ജില്ലാ നേതൃയോഗത്തിൽ ഉയർന്ന വിമർശനങ്ങളുമായി ബന്ധപ്പെട്ട മാധ്യമ വാർത്തകളെ പരിപൂർണമായി തള്ളിക്കളയുകയാണ് CPM ജില്ലാ നേതൃത്വം. KP Udayabhanu തന്നെ മാധ്യമപ്രവർത്തകരോട് ഈ വിഷയങ്ങൾ വിശദീകരിക്കാൻ വരുന്ന സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെ തെരഞ്ഞെടുപ്പ് അവലോകനവുമായി ബന്ധപ്പെട്ട് നേതൃയോഗത്തിൽ യാതൊരു തരത്തിലുള്ള വിമർശനവും ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. ഒപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പോരായ്മകൾ എന്തൊക്കെയാണ് എന്നതും ഒപ്പം തന്നെ തിരുത്തേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും വിശദമായി ചർച്ച ചെയ്ത് ആവശ്യമെങ്കിൽ തിരുത്തൽ വരുത്തും. തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ ആശങ്കപ്പെടുകയോ വിജയത്തിൽ അമിതമായി ആഹ്ലാദിക്കുകയോ ചെയ്യുന്ന രീതി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ CPM-നോ ഇതുവരെയും ഉണ്ടായിട്ടില്ല. ആവശ്യമെങ്കിൽ കൂടുതൽ തിരുത്തലുകളിലേക്ക് പോകും. അതേസമയം തന്നെ മന്ത്രിയുടെ ഭർത്താവിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിന് മുൻവശത്തെ ഓട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മന്ത്രിയുടെ ഭർത്താവ് ആവശ്യപ്പെട്ട പ്രകാരം മാത്രമല്ല, താൻ കൂടി ആവശ്യപ്പെട്ട പ്രകാരമാണ് മേഖലയിൽ സർവേ നടപടികളിലേക്ക് നീങ്ങിയിട്ടുള്ളത്. ആ സർവേ പൂർത്തിയാവുന്നതോടുകൂടി മേഖലയിൽ ആരാണ് കയ്യേറ്റക്കാരെന്നത് സംബന്ധിച്ച് കൃത്യമായ വിവരം ലഭ്യമാകുമെന്നും KP Udayabhanu പറഞ്ഞു.
ശരി, CK അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്.